ദൂരെ ദൂരെ മാനത്തമ്പിളി ഉദിക്കുന്നുണ്ടേ, താരങ്ങൾ പതിമക്കത്തൊളിമുത്തിൻ മധുവിന്റെ പ്രഭ കൊണ്ട് ജ്വലിക്കുന്നുണ്ടേ, മർഹബ വിളിക്കുന്നുണ്ടേ.
ദൂരെ ദൂരെ മാനത്തമ്പിളി ഉദിക്കുന്നുണ്ടേ, താരങ്ങൾ പതിമക്കത്തൊളിമുത്തിൻ മതിഹിന്റെ പ്രഭ കൊണ്ട് ജ്വലിക്കുന്നുണ്ടേ, മർഹബ വിളിക്കുന്നുണ്ടേ.
അകം കൊത്തി വലിക്കുന്ന പ്രണയത്തിൻ കൊളുത്ത്, മുഖം കത്തി തെളിയുന്ന പ്രപഞ്ചത്തിൻ വിളക്ക്, അധർമ്മങ്ങൾ തകരുന്ന പരിശുദ്ധ കരുത്ത്, നിലാവോദിച്ചേ മുത്തിൻ
നിലാവോദിച്ചേ.
അജ്വാമരങ്ങൾ സ്വലാത്ത് ചൊല്ലി കാത്തിരുന്നൊരു രാവ്, ഇബ്ലീസന്റെ കടാഹം മുഴുവനും നിലവിളിച്ചോടി വരും രാവ്, നിലവിളിച്ചോടി വരും രാവ്.
അജ്വാമരങ്ങൾ സ്വലാത്ത് ചൊല്ലി കാത്തിരുന്നൊരു രാവ്, ഇബ്ലീസന്റെ കടാഹം മുഴുവനും നിലവിളിച്ചോടി വരും രാവ്, നിലവിളിച്ചോടി വരും രാവ്.
ത്വാഹ നബിയോരെ തിരുജന്മ പിറവിയിൽ താരം മദ്ഹോതി തിളങ്ങിടുന്നേ. തങ്ങളെ തളിർമുല്ല കടലിലെ തിര കൊടുത്തവരോ, തഴുകുന്ന കുളിർത്തന്നൽ തടകി വിട്ടവരോ, തെളിയുന്ന ബദറിലെ ചിരി മുറിച്ചവരോ,
തോരാമഴ പോലെ പുണരുന്നോരേ, തീരാമഴവില്ലായി പടർന്നവരേ.
പ്രിയരെ തിരുനബി വരമങ്ങ് ലഭിക്കുവാൻ അവരെ സ്തുതിക്കുവാൻ മറക്കല്ലേ. പതിയെ സ്തുതി മൊഴി മഹ്മൂദിൽ തഴുകുമ്പോൾ അതുമായി മലക്കുകൾ പറക്കില്ലേ. പ്രിയരെ മണിമുത്തി മധുഹുകൾ ഉരയ്ക്കുവാൻ പുലരും വരെ നിങ്ങൾ ഇരിക്കില്ലേ. കൊതിയാൽ മിഴി രണ്ടും അടയുവാൻ ഒരുങ്ങുമ്പോൾ പലരും നബിയോരെ കണ്ടില്ലേ.
പ്രിയരെ തിരുനബി വരമങ്ങ് ലഭിക്കുവാൻ അവരെ സ്തുതിക്കുവാൻ മറക്കല്ലേ. പതിയെ സ്തുതി മൊഴി മഹ്മൂദിൽ തഴുകുമ്പോൾ അതുമായി മലക്കുകൾ പറക്കില്ലേ.
ആശിഖീങ്ങൾക്കിന്ന് മത്സരമാ ഖാതിമായ റസൂലിൻ ജന്മവുമാ, ആശ പെരുന്നാളെന്ത് സുന്ദരമാ, ആശ പൂത്ത് നിറഞ്ഞൊരോത്സവമാ. സ്വലവാത്തും തസ്ലീമും തിളങ്ങുന്നേ, നല്ല മദ്ഹിന്റെ കാഹളം മുഴങ്ങുന്നേ, മസ്ജിദും മസ്കനും വിളങ്ങുന്നേ, നല്ല മജ്ലിസ് ദഫിന് തുടങ്ങുന്നേ.
ആശിഖീങ്ങൾക്കിന്ന് മത്സരമാ. ഖാതിമായ റസൂലിൻ ജന്മവുമാ ആശ പെരുന്നാളെന്ത് സുന്ദരമാ, ആശ പൂത്ത് നിറഞ്ഞൊരുത്സവമാ.
സത്യത്തിൽ തിരകത്തി തങ്കത്തിങ്കൾ നബിയെത്തി സ്നേഹത്തിൻ മധുമല ചാർത്തി. നല്ല സഹനത്തിൻ സമമില്ല സ്വരരസ സഹോദര്യം സർവരും സൗമ്യമായി ചാർത്തി. ഇമ്പമുള്ള അനുകമ്പ മുമ്പിൽ വന്നവർ നേടുന്നേ, അമ്പിയ മുമ്പരും അമ്പിളി പോലെ വിളങ്ങുന്നേ. മുമ്പിലിരമ്പിയ വമ്പന്മാര് പിതുമ്പുന്നേ, കൊമ്പുകൾ ഒടിഞ്ഞിട്ട് നൊമ്പരമിട്ട് ചിലമ്പുന്നേ. വന്നെത്തി തട്ട് പൊളിഞ്ഞവർക്കായ റസൂലിൻ മുമ്പെത്തി, തട്ട് തോരോടിയിട്ട് പുരുഷാരമൊഴിഞ്ഞെത്തി.
വന്നെത്തി മുമ്പെത്തി
പിന്നെ ജീവൻ വരെ കൊടുക്കുവാനൊത്ത എടുത്തു വച്ച സത്ത അടുത്തിരുന്ന മൊത്തം തിരുനബി ഇഷ്ടം മധുമതി എത്തുന്നേ. തമ്മിൽ തഴുകിയും തലോടിയും മിന്നുന്നേ, നന്മ പെരുത്തിട്ട് പൊരുത്തത്തിലെത്തുന്നേ. കർമ്മപദങ്ങളിൽ കനിവൊത്ത് വേദകളിൽ നബിയൊത്ത്.
സത്യത്തിൽ തിരകത്തിൽ തങ്കത്തിങ്കൾ നബിയെത്തി സ്നേഹത്തിൻ മധുമല ചാർത്തി. നല്ല സഹനത്തിൻ സമമില്ല സ്വരരസ സഹോദര്യം സർവരി സൗമ്യമായി ചാർത്തി. അഷ്റഫുൽ ഖൽഖ് മറക്കല്ലേ, അർശിന്റെ ചുവടേ ഇരുത്തില്ലേ, അത്ഭുത പാനത്തരികിരണന്നാൽ മുഖം തിരിക്കല്ലേ. അഹദിൻ സ്വർഗത്തരുണികളൊപ്പം മതിയിൻ വിധി തരുകില്ലേ, വിധി തരുകില്ലേ. അഷ്റഫുൽ ഖൽഖ് മറക്കല്ലേ, അർശിന്റെ ചുവടേ ഇരുത്തില്ലേ, അത്ഭുത പാനത്തരികിരണന്നാൽ മുഖം തിരിക്കല്ലേ. അഹദിൻ സ്വർഗത്തരുണികളൊപ്പം മതിയിന് വിധി തരുകില്ലേ, വിധി തരുകില്ലേ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.